ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ മാങ്ങഞ്ചിനെ പറ്റിയാണ് കേട്ടോ. മാങ്ങഞ്ചിയുടെ കുറച്ച് വിശേഷങ്ങളും മാങ്ങഞ്ചി വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കണതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ മാങ്ങഞ്ചിയുടെ ലീഫ് ഇതുപോലെ ഇരിക്കും കേട്ടോ. ഏകദേശം കൂവപ്പൊടി കൂവപ്പൊടി കൂവയുടെ അല്ലേ കൂവയുടെ ലീഫും അതുപോലെ കസ്തൂരി മഞ്ഞളുടെ ലീഫൊക്കെ പോലെ ഇരിക്കും കേട്ടോ. ഒരു ചെറിയ കഷ്ണം നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുവാ ഇതുപോലെ ഇങ്ങോട്ട് സ്പ്രെഡായിട്ട് മാങ്ങഞ്ചി നമുക്ക് ഉണ്ടാക്കി കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാങ്ങഞ്ചി പറിക്കാവുന്ന വിധത്തിൽ നമ്മുടെ പറമ്പിലുണ്ടായിരിക്കും കേട്ടോ. അത് ഇനിയിപ്പോൾ പറമ്പിൽ നടാൻ സ്ഥലമില്ലെങ്കിൽ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ടു പിടിപ്പിക്കാവുന്ന, എളുപ്പത്തിൽ പിടിപ്പിക്കാവുന്ന ഒരു ഇഞ്ചിയാണ് കേട്ടോ മാങ്ങിഞ്ചി. അപ്പോൾ നമുക്ക് വലിയ കെയറിങ് ഒന്നും വേണ്ട, അത്യാവശ്യം വെള്ളം കുറച്ചൊക്കെ കൊടുത്താൽ മതി. അത്യാവശ്യത്തിന് നന്നായിട്ട് നമുക്ക് വിത്ത് കിട്ടും കേട്ടോ. ഒരു മാസം ഇപ്പോൾ ഏപ്രിലിൽ നട്ടിട്ടുണ്ടെങ്കിൽ എട്ട് മാസം കൊണ്ടൊക്കെ നന്നായിട്ട് വിത്ത് കിട്ടും. ഇപ്പോൾ ഇതാ ഒരു കടയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിത്താണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം, പിന്നെ മാങ്ങിഞ്ചി കറിയില്ലേ, പുളിയിഞ്ചി കറി, അതൊക്കെ നമുക്ക് മാങ്ങിഞ്ചി വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് മാങ്ങിഞ്ചിക്ക്. ബ്രീത്തിങ് പ്രോബ്ലംസിന്, ഡൈജസ്റ്റീവ് പ്രോബ്ലംസിനൊക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള ഈ ഒരു മരുന്നാണ് കേട്ടോ മാങ്ങിഞ്ചി എന്ന് പറയണത്. അപ്പോൾ ബ്രീത്തിങ്ങിൽ ആസ്മയുടെയും അതുപോലെ ബ്രോങ്കൈറ്റിസിൻ്റെയും ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, കോൾഡ് കഫിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഡൈജഷൻ നന്നായിട്ടുണ്ടാകും. ഇതിപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചെറിയ കുറച്ച് മാങ്ങിഞ്ചി എടുത്തിട്ടുണ്ട്, നാലഞ്ച് ചുള ചെറിയ ഉള്ളി ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്, നാല് എരിവുള്ള നല്ല പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയൊരു ഉരുള വാളംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ടുണ്ട്.
തേങ്ങ ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ നമുക്ക് മിക്സിയിലും കൂടെ അരച്ചെടുക്കാം കേട്ടോ. ബാക്കി ഇതൊക്കെ ഒന്ന് അരഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് അരക്കണ്ട, ചമ്മന്തിയുടെ പരുവത്തിൽ അരച്ച് നമുക്ക് നിർത്താം കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് ഈ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ യൂസ് ചെയ്യാവുന്നുള്ളൂ. അതല്ലെങ്കിൽ ഇതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൂട്ടാവുന്നതോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നല്ല എളുപ്പത്തിൽ നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. വയറിൽ നല്ല സുഖം ഉണ്ടാകും ഈ മാങ്ങ വെച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.